നൂറ്റാണ്ടുകൾ നീണ്ട അടിച്ചമർത്തലുകൾക്കും അധിക്ഷേപങ്ങൾക്കും ഒടുവിലാണ് സ്ത്രീകൾ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നുവരുന്നത്. ആൺമേൽക്കോയ്മയിൽ കെട്ടിപ്പടുത്ത വൻകോട്ടകളെ തച്ചുടച്ചുകൊണ്ട് സമൂഹത്തിന് മുന്നിലേക്ക് വന്ന സ്ത്രീകളുടെ എണ്ണം ഇന്ന് നിരവധിയാണ്. ഇന്ന് സ്ത്രീകൾ അനുഭവിക്കുന്ന എല്ലാവിധ സ്വാതന്ത്ര്യങ്ങൾക്കും പിന്നിൽ അതിനായി പ്രവർത്തിച്ച നിരവധി വനിതകളെ നമുക്ക് കാണാനാകും. സ്ത്രീകളുടെ ഉന്നമനത്തിനും സ്വാതന്ത്ര്യത്തിനുമായി ഇറങ്ങി തിരിച്ച വനിതകളുടെ പേരുകൾ ചരിത്രത്തിന്റെ ഏടുകളിൽ കോറിയിട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയിട്ടും ഇന്ത്യയിലെ സ്ത്രീകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിച്ചോ എന്ന് ചോദിച്ചാൽ ഉത്തരം ഇല്ല എന്ന് തന്നെയാണ്. എന്നിരുന്നാലും വീട്ടിലെ പുരുഷന്മാർ തീരുമാനിക്കുന്ന രീതിയിലാകണം സ്ത്രീകൾ ജീവിച്ചു പോകേണ്ടിയിരുന്നത് എന്നുള്ള കാഴ്ചപ്പാടിന് കുറച്ചെങ്കിലും മാറ്റം വന്നെന്ന് പറയാം. എന്നാൽ എന്തുകൊണ്ടാണ് ആണിനെ പോലെ പെണ്ണിന് സ്വതന്ത്രമായി സഞ്ചരിക്കാനാകാത്തത് എന്ന ചോദ്യം ഇന്നും പലയിടത്തും മുഴങ്ങി കേൾക്കുന്നുണ്ട്. അതിന് കാരണങ്ങളും പലതുണ്ട്. പണ്ടുകാലം മുതലുള്ള ചട്ടക്കൂടിൽ നിന്ന് ഇറങ്ങി വരാൻ കഴിയാതെ നിൽക്കുന്ന സ്ത്രീകളും അതിനെ പിന്താങ്ങുന്ന പുരുഷന്മാരും ഇന്നും അനവധിയാണ്. ഇതിനിടയിലാണ് മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനമായി ആഘോഷിക്കുന്നത്. പലരും ചോദിക്കാറുണ്ട്, എന്തിനാണ് സ്ത്രീകൾക്ക് മാത്രമായി ഒരു ദിവസമെന്നും വനിതാ ദിനത്തിന്റെ പ്രസക്തി എന്താണെന്നുമൊക്കെ. ഒരിക്കലും വനിതകളെ ആദരിക്കാൻ വേണ്ടിയല്ല വനിതാ ദിനം ആചരിക്കുന്നത്. സ്ത്രീകളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും സ്ത്രീകൾ നേരിടുന്ന അസമത്വങ്ങൾക്കും അടിച്ചമർത്തലിനുമെതിരെ പോരാടാനും അക്രമങ്ങൾക്കെതിരെ ശബ്ദമുയർത്താനും സമൂഹത്തെ പ്രചോദിതരാക്കാനുള്ള ദിവസമാണ് അന്താരാഷ്ട്ര വനിതാ ദിനം. ഇരുപതാം നൂറ്റാണ്ടിൽ യു എസിലെ സോഷ്യലിസ്റ്റ് തൊഴിലാളി പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടാണ് വനിതാ ദിനത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത്. അന്ന് മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യത്തിനും മെച്ചപ്പെട്ട വേതനത്തിനും വോട്ടവകാശത്തിനും വേണ്ടി സ്ത്രീകൾ പോരാടിയിരുന്ന കാലമാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് മാർച്ച് എട്ടിന് തുണിമില്ലുകളിൽ ജോലി ചെയ്തിരുന്ന ആയിരക്കണക്കിന് സ്ത്രീകൾ ന്യൂയോർക്കിൽ ഒരു റാലി സംഘടിപ്പിച്ചു. കൂടുതൽ നേരം ജോലിയും തുച്ഛമായ വേതനവും അംഗീകരിക്കാനാവില്ലെന്ന സ്ത്രീ ശബ്ദം ഒരു തീജ്വാലയായി മുഴുവൻ രാജ്യങ്ങളിലേക്കും പടർന്നു കയറി. ഇതിന് പിന്നാലെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ സോഷ്യലിസ്റ്റ് പാർട്ടി ഓഫ് അമേരിക്ക ആദ്യത്തെ ദേശീയ വനിതാ ദിനം പ്രഖ്യാപിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ജർമ്മനി, ഡെൻമാർക്ക്, ഓസ്ട്രിയ, സ്വിറ്റ്സർലൻഡ് എന്നിവിടങ്ങളിലും വനിതാ ദിനം ആചരിക്കാൻ തുടങ്ങി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണ് ഐക്യരാഷ്ട്ര സംഘടന മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനമായി ആചരിക്കാൻ ഔദ്യോഗികമായി അംഗീകാരം നൽകുന്നത്. വനിതകൾ എത്രത്തോളം വേട്ടയാടപ്പെടുന്നുണ്ടെന്നും സമൂഹത്തിൽ എത്രത്തോളം വെല്ലുവിളികൾ നേരിടുന്നുണ്ടെന്നതിന്റെയും ഒരു ഓർമ്മപ്പെടുത്തലാണ് ഓരോ വനിതാ ദിനവും. എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വനിതാ ദിനത്തിലെ തീം. ഇങ്ങനെ ഓരോ വർഷവും ഓരോ തീമിലാവും വനിതാ ദിനം ആചരിക്കുക. ഇങ്ങനെ ഓരോ വനിതാ ദിനവും കടന്നു പോകുമ്പോൾ ആ ഒരു ദിവസം മാത്രം സ്ത്രീകൾ ചർച്ചയാവുകയും അടുത്ത ദിവസം മുതൽ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോകുന്നതും സാധാരണമാണ്. എന്നാൽ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു ദിവസമെങ്കിലും ഉണ്ടല്ലോ എന്നതാണ് വലിയ ആശ്വാസം. തിരുത്തലിന് വിധേയമാകേണ്ട നിരവധി കാര്യങ്ങൾ ഇന്ന് സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട്. അതിനുള്ള സാഹചര്യങ്ങൾ തുറന്നു നൽകുന്നതാകട്ടെ ഓരോ വനിതാ ദിനവുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.